Welcome to food tag. Murukku പൊതുവേ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. അതിൽ ബട്ടർ മുറുക്കാണെങ്കിലോ നല്ല സോഫ്റ്റും അതേസമയം ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കാണ്. അതിലെരിവും ഉണ്ടാവില്ല. കഴിച്ചു തുടങ്ങിയാൽ കഴിച്ചുകൊണ്ടേയിരിക്കണ ഒരു മുറുക്കാണ്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ഇപ്പോൾ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഒരു മിക്സിംഗ് ബൗൾ എടുത്ത ശേഷം അതിലേക്ക് 3 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇടിയപ്പ പൊടിയാണ് എടുക്കണത്. ഏത് ബൗളിലാണോ നമ്മൾ അളക്കണേ ആ ഒരു ബൗളിൽ തന്നെ എല്ലാം എടുക്കാനായിട്ട് നോക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പൊട്ടുക്കടലയാണ്. ഇത് പൊടിച്ചെടുത്തത് 1/4 കപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറിന് പകരമായിട്ട് ഗീയോ ഓയിലൊന്നും അല്ല കേട്ടോ ചേർക്കേണ്ട, ബട്ടർ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകം ഇതുപോലെ കയ്യിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ജീരകത്തിന് പകരമായിട്ട് എള്ള് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് തളിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒഴിക്കരുത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ ആക്കിയെടുക്കണം. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് കാഷ്നട്ടിൻ്റെ മുറുക്കിട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണൂ കേട്ടോ, ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മുറുക്കാണ്. അപ്പോൾ ദാ ഇത്രയും സോഫ്റ്റാക്കി എടുക്കണം ഡോവ്. നമ്മൾ തൊട്ട് നോക്കിയാൽ നല്ല സോഫ്റ്റായിരിക്കണം. ഇനി ഒരു സ്റ്റാറിൻ്റെ അച്ചാണ് ഞാൻ എടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 സ്റ്റാറുള്ള ചില്ല് കൊടുക്കാം. അപ്പോൾ ദ ഡോന്ന് കുറച്ച് കുറച്ചായിട്ട് മാവെടുത്തിട്ട് ഈ മുറുക്ക് പ്രസ്സിലിട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ മുറുക്ക് പ്രസ്സ് എണ്ണ കൊണ്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കും. അപ്പോൾ മുക്കാൽ ഭാഗം നിറച്ച് കൊടുത്താൽ മതി. ഇതിനിടയിൽ ഞാൻ എണ്ണ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഞാൻ വെജിറ്റബിൾ ഓയിലാട്ടോ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നല്ലോണം സൂക്ഷിച്ച് ചെയ്യണം. കാരണം ഈ എണ്ണയിൽ നിന്ന് വരുന്ന ആവി കയ്യിൽ നന്നായി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പൊക്കത്തിലിട്ട് കഴിഞ്ഞാൽ എണ്ണ തെറിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഫ്ലെയിം തീരെ ലോയിലും അതേപോലെ ഹൈയിലും ഉണ്ടാവരുത്. മീഡിയം ലെവലിൽ വേണം ഉണ്ടാവാനായിട്ട്. അപ്പോൾ എണ്ണയിലിട്ട ഉടനെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. ബട്ടർ മുറുക്ക് സാധാരണ ഷേപ്പിലൊന്നുമല്ല കിട്ടാറ്, ഇതുപോലെ നീളത്തിലാണ് നമ്മൾ ചെയ്തെടുക്കാറ്. ഷോപ്സിൽ പോയാലും നമുക്ക് ബട്ടർ മുറുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് കിട്ടാറ്. അപ്പോൾ ഈ ബബിൾസൊക്കെ ഒന്ന് അടങ്ങിയ ശേഷം ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം.
ഞാൻ ഒരുപാട് തിക്കി തിക്കി ഇടാറില്ല, കുറച്ച് സ്പേസ് കൊടുക്കാറുണ്ട്. എന്നാലേ എല്ലാ വശത്തും നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ നോക്കൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ആദ്യത്തെ ബാച്ച് ബട്ടർ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനും. പുറത്തത്തെ ഒന്നും നമ്മൾ വാങ്ങിക്കഴിക്കാതെ വീട്ടിൽ തന്നെ ഇതുപോലുള്ള സ്നാക്സൊക്കെ സിമ്പിളായിട്ട് ഈസി ആയിട്ടും ഹൈജീനിക്കായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും 5 മണിക്കാണ് വീഡിയോസ് വരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസ് തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി കിട്ടി. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേ പകുതി ഇങ്ങനെ അകത്ത് പോയിക്കൊണ്ടിരിക്കും എല്ലാവരുടെയും. അപ്പോൾ ഇതിൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.